Guys, welcome back. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് തന്നെ ഒരു രണ്ട് മൂന്ന് സെലിബ്രേഷൻ ഇട്ടിട്ട് നമുക്ക് തുടങ്ങാം. അത്രക്കും അത്രക്കും ഫ്രസ്ട്രേഷനിലായിരുന്നത്. ഇങ്ങനെ ഒരു കളി, ഇങ്ങനെ ഒരു കളി, എന്താ പറയുക, full and full defence, defensive സ്ട്രക്ചറിൽ കളിച്ച് എൺപത് മിനിറ്റ് എൺപത് മിനിറ്റ് അതായത് എക്സ്ട്രാ ടൈമൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. Absolutely eighty minutes with ten man കളിക്കുക അഗെയിൻസ്റ്റ് ആഴ്സണൽ. അതും ആഴ്സണൽ കളിച്ചത് പന്ത്രണ്ട് പേരായിട്ട്. അത് ഞാൻ വരാം, അതിലേക്ക് ഞാൻ വരാം. അതിന് മുന്നേ നമുക്ക് കളിയുടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് പോവാം. ട്വൽവ് വിസസ് ടെൻ മാച്ചിൽ ഒന്നും പറയാനില്ല. വേൾഡ് ക്ലാസ്, വേൾഡ് ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് ക്ലാസ് ആയിക്കഴിഞ്ഞു. Amorim, he is cooking, he is cooking something special. Please give him some time. അവന് കുറച്ച് സമയം കൊടുക്കുക, അവന് വേണ്ട സംഭവങ്ങൾ ഒന്ന് കൊടുക്ക്. എൻ്റെ മാനേജ്മെൻറ്റ്, എൻ്റെ പൊന്ന് മാനേജ്മെൻറ്റ്, അവന് വേണ്ട സംഭവങ്ങൾ നിങ്ങളൊന്ന് കൊടുക്ക്. അവൻ നമ്മളെ രക്ഷിക്കും, അവൻ നമ്മളെ രക്ഷിക്കും. അ- അ- അത്രയും ഉണ്ട്, അത്രയും ഉണ്ട് ശരിക്കും. പിന്നെ നമുക്കിപ്പോൾ കളിയിലേക്ക് വരികയാണെങ്കിൽ ഇന്നത്തെ കളി ആഴ്സണൽ, അതായത് നമ്മൾ ലിവർപൂളിൻ്റെ കൂടെ കളിച്ചത് പോലെയല്ല. ലിവർപൂളിൻ്റെ കൂടെ നമ്മൾ അറ്റാക്ക് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഇന്ന് ആഴ്സണലിൻ്റെ കൂടെ പുള്ളി സിസ്റ്റം ഫുള്ള് മാറ്റിയിട്ട് ഡിഫെൻസീവ് ഗെയിമായിരുന്നു. ഫസ്റ്റ് ഹാഫിലൊക്കെ നമ്മൾ കണ്ടതാണ് ഒ- ഒരു ഷോട്ട്, ഒന്ന് നമ്മളെ കോബി മൈനോട് ഒരു ഷോട്ട്, നല്ലൊരു ഷോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് കേൾ ചെയ്തൊന്ന് ഹൈ റേഞ്ചിലൊന്ന് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കയറുമായിരുന്നു. പക്ഷേ റേ ആണ്, ഹീസ് എ ബ്രില്യൻ ഗോൾ കീപ്പറാണ്, ഹീസ് എ ബ്രില്യൻ ഗോൾ കീപ്പറാണ്. അപ്പോൾ അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നല്ലൊരു ഇതായിരുന്നു. പിന്നെ ഒന്ന് ഗർണാച്ചോന്റെ ഒരു ഡിഫിക്കൽട്ട് ആംഗിൾ എന്നുള്ളൊരു ഷോട്ട്, അത് അവനും കൂളായിട്ട് പിടിച്ചു. നമുക്ക് എടുത്ത് പറയാൻ, ഫസ്റ്റ് ഹാഫിൽ എടുത്ത് പറയാൻ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആഴ്സണലിൻ്റെ സൈഡിൽ നിന്നും ഒരു മണ്ണാങ്കട്ടിയും ഫസ്റ്റ് ഹാഫിൽ വന്നിട്ടില്ല. എല്ലാവരും കണ്ടതാണ്. പൂട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല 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 കത്രിക പൂട്ടിട്ട് തന്നെ അവന്മാരെ പൂട്ടിയിരുന്നു. And coming into second half, but first ഹാഫിൽ നമ്മൾ പെർഫോമൻസിൽ എടുത്ത് പറയുകയാണെങ്കിൽ ഹൊയ്ലുണ്ട് ആൻഡ് ഡാലോട്ട്. ഡാലോട്ടിനെ കൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ഈ നമ്മൾ ഈ ഒരു വൺ സീസൺ വണ്ടർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ വൺ സീ വൺ മാച്ച് വണ്ടറാണ് നമ്മുടെ ഡാലോ. അവന് അതേ ഉള്ളൂ, വൺ മാച്ച് വണ്ടറാണ്. He's a one match wonder. എന്താണ് ഇവൻ ഇങ്ങനെ ആയിപ്പോയെന്നറിയില്ല. ഇനി നമ്മൾ സെക്കൻഡ് ഹാഫിലേക്ക് വരികയാണെങ്കിൽ ആ ഒരു ഗോള്, അയ്യോ, എനിക്ക് ആ സാലീബേൻ്റെ അടുത്ത് തന്നെ അത് കിട്ടിയല്ലോ. അവൻ്റെയൊക്കെ അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, വേൾഡ് ക്ലാസ് ഡിഫൻഡർ ആണത്രേ, വേൾഡ് ക്ലാസ് ഡിഫൻഡർ. എല്ലാവർക്കും ഒരു ടൈമുണ്ട്, എല്ലാവർക്കും ഒരു ടൈമുണ്ട്. അതാണ് നമ്മളിന്ന് കണ്ടത്. എസ്പെഷ്യലി എടുത്തു പറയണം ഗെറനാച്ചോൻ്റെ ആ ഒരു ഗോളിലുള്ള പ്രസൻസ്. സാലിബേൻ്റെ അടുത്ത് ആ ഒരു ബോൾ കിട്ടി, അത് റൺ ചെയ്ത് ആൻഡ് he placed it. ശരിയായ പ്ലേസ്മെൻറ്റ്, ശരിയായ പ്ലേസ്മെൻറ്റ്, കറക്റ്റ്. ബ്രൂണോ, ബ്രൂണോൻ്റെ കേളർ.
Hats off Raya നോക്കി നിന്നിടത്തായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. വേൾഡ് ക്ലാസ് ഗോൾ എന്ന് പറയാം, അടിപൊളി ഗോൾ. ബട്ട് അതിനുശേഷവും നമ്മൾ നല്ലപോലെ കളിച്ച് വരികയായിരുന്നു. ആ ടൈമിലാണ് ആ ഡാലോ ഒരു മണ്ടൻ കളി കളിച്ചത്. ഓൾറെഡി ഒരു ബുക്കിങ്ങിലാണുള്ളത്, അവനൊരു ബോധമില്ല. അവനൊക്കെ പോർച്ചുഗലിൽ എങ്ങനെയാണ് കളിക്കുന്നതെന്ന് എനിക്കിപ്പോൾ ഒരു പിടിയില്ല. ഇൻ്റർനാഷണൽ പ്ലെയറായിട്ട് ഓൾറെഡി ബുക്ക് ചെയ്ത ഒരു പ്ലെയർ ഡബിൾ ലെഗിൽ ടാക്കിൾ, സ്ലൈഡിങ് ടാക്കിൾ എന്തിനാണ് ചെയ്തത് എൻ്റെ ഡാലോ, എന്തിനാണ് നീ അത് ചെയ്തതെന്ന് ഇപ്പോഴും എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല. ഓൾറെഡി റഫറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കളിയുടെ ഗതിയിൽ ഫുള്ള് അവന്മാരുടെ സൈഡായിരുന്നു. തൊട്ട് കഴിഞ്ഞാൽ ഫൗള്, ഒന്ന് ഇതാക്കിയ ഫൗള് അപ്പം തന്നെ കാടും. ഒരു വാണിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് ഓൺ the spot എടുത്ത് yellow card, yellow card, yellow card. ഞാൻ വിചാരിച്ചത് ബായിന്തർ ഒഴികെ ബാക്കി എല്ലാവരും വാങ്ങുമായിരുന്നു. അങ്ങനത്തെ കൊടുക്കലായിരുന്നു, നിരത്തി കൊടുക്കുക. എന്നാൽ അവന്മാർ ചെയ്താലോ ഒരു തേങ്ങയുമില്ല. നമ്മൾ കണ്ടതാണ് ഗബ്രിയൽ ജീസസ് പിന്നിൽ വന്നിട്ട് ഫസ്റ്റ് ഹാഫിൽ തന്നെ പെനാൽറ്റി ബോക്സിൻ്റെ പുറത്തുനിന്ന് ബ്രൂണോനെ ബാക്കിൽ നിന്ന് ഫൗൾ ചെയ്തതാണ്. എന്നിട്ട് അവനത് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ തിരിച്ചിട്ട് ആഴ്സണലിന് ഫേവറായിട്ട് കൊടുത്തു. എന്നിട്ട് എന്തായി, ജീസസ് പെട്ടി കയറിപ്പോയി. എന്ത് വേസ്റ്റ് റെഫറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ മാച്ചും ഈ മാച്ചും, ഈ രണ്ട് മാച്ച് മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ മാച്ചസിലും ഇതാണ് അവസ്ഥ. നമ്മുടെ അവസ്ഥ ഇതാണ്. റോബ് ചെയ്യുക, റോബ് ചെയ്യുക, robbed, absolutely robbed. Last match versus ലിവർപൂളും ആൻഫീൽഡിലായിക്കോട്ടെ, this match versus Arsenal at Emirates ആയിക്കോട്ടെ, രണ്ട് മാച്ചിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ റോബ് ചെയ്യുക. ഇതിന് മാത്രം ഇവന്മാർക്ക് എന്ത് തേങ്ങയാണ് കിട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ടൈമായിട്ട് പോലും വിസിൽ വലിക്കാണ്ട് നിങ്ങൾ അടിയടാ, നിങ്ങൾ അടിയടാ, അല്ലെങ്കിൽ ഞാൻ വന്ന് അടിച്ചു തരണോ, അതായിരുന്നു അവൻ്റെ ഒരു മെൻറ്റാലിറ്റി. റഫറീൻ്റെ മെൻറ്റാലിറ്റി ഇതായിരുന്നു. പിന്നെ നമ്മൾ റെഡ് കിട്ടി, നമുക്കിനി കളിയിലേക്ക് വരാം. റെഡ് കിട്ടി, ടെന്നായി. ഞാൻ വിചാരിച്ചു തീർന്നു തീർന്നു, ആഴ്സണൽ ഗെയിം ചേഞ്ചായി. അതായത് അവരുടെ ആ ഒരു ഗിയർ മാറ്റി അവർ. അതുവരെ അവന്മാർ ഒരു തേങ്ങയും കാണിച്ചിട്ടില്ലായിരുന്നു, ഒരു തേങ്ങയും കാണിച്ചിട്ടില്ലായിരുന്നു. ഡൗൺ ടു ടെൻ മാനെ നമ്മൾ വീണ്ടും ഡിഫെൻസീവ് ഇറങ്ങി. അപ്പോൾ അതാ വന്നു, ഗോള് വന്നു. ആ ഗോള് കയറിയതും എന്താ പറയുക, ആ ഒരു ഡിഫ്ലക്ഷനിൽ കയറിയ ബായിന്ദർ. പിന്നെ ഇന്നത്തെ കളിയിൽ എടുത്തു പറയേണ്ട ഒരാളാണ് ബായിന്ദർ. മാൻ ബായിന്ദർ ഒന്നും പറയാനില്ല. ആ ടോട്ടൻഹാമിൻ്റെ കളിക്ക് പുള്ളി പുള്ളിയുടെ മിസ്റ്റേക്കിലൊരു ഗോള് വന്നു. അതിനുശേഷം പുള്ളിയെ ഇന്നത്തെ കളിക്ക് പുള്ളി ഇറങ്ങുന്ന അമോറിം പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ വീഡിയോസിലും ഞാൻ ഇട്ട ലൈവിലും എല്ലാവരും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ബായിന്ദറോ, അയ്യോ ബായിന്ദറോ, എന്തിനാണ് ബായിന്ദർ, എന്തുകൊണ്ട് ബായിന്ദർ എന്ന് വരെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. But guys, he was the best, he was the best. ആ ഒരു പെനാൾട്ടി സേവ്, ഒഡിഗാർഡിൻ്റെ പെനാൾട്ടി സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒഡിഗാർഡിൻ്റെ ഫുൾ സ്ട്രെച്ച് ചെയ്തിട്ട് ആ ഒരു ലെഫ്റ്റിലേക്ക് ചാടിയിട്ട് അവൻ ചെയ്ത സേവ് ഉണ്ടല്ലോ, that changed the game guys, that change. അതാണ് മാറ്റി മറിച്ചത്. പിന്നീട് അങ്ങോട്ട് നമ്മൾ കണ്ടതുണ്ടല്ലോ, Out class defending, De Ligt, Maguire, Licha, എന്തിന് ബ്രൂണോ, അമാദ്, ടോബി, ഡിഫ് സബായിട്ട് വന്ന ടോബി, എല്ലാവരും, മലാശിയ വരെ ഇങ്ങനെ എന്താ പറയുക, ഓടി സ്റ്റെർലിങ്ങിനെ പൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂട്ട ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. എല്ലാവരും എല്ലാവരും നല്ല പോലെ കഷ്ടപ്പെട്ടു. ഇത് ഇത് യുണൈറ്റഡ് ടീമിൻ്റെ വിജയമാണ്. ടീം വർക്ക്, ടീം വർക്കാണ്. അമോറിം ഉൾപ്പെടെ എല്ലാവർക്കും ആഘോഷിക്കാനുള്ള ഒരിതാണ്. ഇപ്പം എന്തായാലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അമോറിമിൻ്റെ കയ്യിൽ മരുന്നുണ്ട്. അവന് ഒരു രണ്ട് വീക്ക് ട്രെയിനിങ് കിട്ടി. കഴിഞ്ഞ വീക്ക് ഫുള്ള് ലിവർപൂളിനെതിരെ കിട്ടി, അതും നമ്മൾ ചാമ്പി. ഈ വീക്കിലേക്ക് വന്നപ്പോഴും അവന് ഫുൾ വീക്ക് കിട്ടി ട്രെയിനിങ്ങിൽ, അതും നമ്മൾ ആഴ്സണലിനെ തരിപ്പണമാക്കി എന്ന് തന്നെ പറയാം. Eighty minutes with ten man, our twelve man കളിച്ചിട്ട് അവന്മാർക്ക് ഒരു ഗോൾ അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ആലോചിച്ചാൽ പോരാ അതിലെ ഡിഫെൻസീവ് മാസ്റ്റർ ക്ലാസ് എന്താണ്. He have he have something. പിന്നെ അർട്ടേറ്റ സെറ്റ് പീസ്, പുലികളെ സെറ്റ് പീസ് കൊണ്ട് തന്നെ പൂട്ടി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവന്മാർക്കൊരു ത്രെറ്റ് പോലും ചെയ്യാൻ പറ്റില്ല. സെറ്റ് പീസിൽ അവന്മാർ ഇന്ന് വേസ്റ്റാണ്. ഈ ഈ ഒരു കളി വെച്ചിട്ട് അർട്ടേറ്റ ഇനി എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഇപ്പം തന്നെ പറയുന്നുണ്ട് രണ്ടായിരത്തി പത്തിൽ സ്റ്റോക്സ് കളിച്ച ഇതേ കളി, ആ സ്റ്റോക്സിൽ ക്രൗച്ച് എന്ന് പറഞ്ഞത് നമ്മളൊരു സിക്സ് ഫീറ്റിൻ്റെ മുകളിലുള്ള ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു. ആ ഒരു പുള്ളിക്കാരനെ വെച്ചിട്ട് അവർ എല്ലാം ഇങ്ങനെ തന്നെ കളിക്കാം. അതുപോലെയാണ് ആഴ്സണൽ. ആഴ്സണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ യൂറോപ്പിലെ ടോപ്പ് സിക്സ് ടീമാണ്. എന്നിട്ട് ഇപ്പോൾ എന്താണ് അവന്മാർ ചെയ്യുന്നത്? മാക്സിമം കോർണർ വരുത്തിക്കാൻ നോക്കുക, അല്ലെങ്കിൽ അറ്റാക്കിംഗ് ഹാഫിൽ ഒരു ഫൗള് കിട്ടിയിട്ട് അത് ചെയ്യാൻ നോക്കുക. ഇത് മാത്രമേ അവന്മാർ ചെയ്യുന്നുള്ളൂ. അത് പൊളിച്ച് അടക്കി കയ്യിൽ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ കൊടുത്തു, ഒന്നും പറയാനില്ല. വേറെ ലെവല് വേറെ ലെവൽ മാച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വേറെ level match. I am very very happy. കാരണം ഇന്ന് തോറ്റിട്ടുണ്ടെങ്കിലും എനിക്ക് അത്രത്തോളം സങ്കടം ഉണ്ടാവില്ലായിരുന്നു പെനാൾട്ടിയിൽ. അതായത് പെനാൾട്ടിയിൽ നമ്മൾ തോറ്റിട്ടുണ്ടെങ്കിൽ അത്രയും സങ്കടം ഉണ്ടാവില്ല. കാരണം അത്രത്തോളം കളിച്ച് കഷ്ടപ്പെട്ട് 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 തന്നെ കളിച്ചിട്ടുണ്ട്. ആ ടെൻ മാൻ ആയിട്ട് കൂടി ഡിഫെൻസീവ് കളിക്കുകയാണെങ്കിലും അറ്റാക്കിന് നമ്മൾ ഒരു കുറവും വരുത്തിയിട്ടില്ല. ആ ഒരു നയൻറ്റി സെവൻ മിനിറ്റിൽ ബ്രൂണോ കൊടുത്ത ഒരു പെനാൾട്ടി ബോക്സിൻ്റെ ഉള്ളിലേക്ക് കൊടുത്ത ഒരു ബോള് അമാദിൻ്റെ അടുത്ത് ഇഞ്ചസിലാണ്, വ്യത്യാസത്തിലാണ് പോയി പോയത്. ഇഞ്ചസിൽ, ജസ്റ്റ് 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 ഇഞ്ചസിൽ. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ എക്സ്ട്രാ ടൈം ഒന്നും ഉണ്ടാവില്ല, കളി അവിടെ തീർന്നിട്ടുണ്ടാവും. പിന്നെ എക്സ്ട്രാ ടൈമിൽ സിറിഗ്സിൻ്റെ ആ ഒരു ഷോട്ട്, അത് റയ, ഞാൻ പറഞ്ഞല്ലോ റയ പൊളിയാണ്, റയ അടിപൊളി ഗോൾ കീപ്പറാണ്. അവൻ്റെ ആ ഒരു സേവും അതും എടുത്തു പറയേണ്ട സേവ് തന്നെയാണ്. ബട്ട് വീണ്ടും പെനാൾട്ടി ഷൂട്ടൗട്ടിൽ വന്നപ്പോൾ Bayindir, he was there man, he was there. Oh എന്ത് സേവാണ് ചങ്ങായി ചെയ്യുന്നത്, എന്ത് സേവാണ്. ബായിന്തറ, നീ എവിടുന്ന് വന്നു, നീ എവിടുന്ന് വന്നു എൻ്റെ പൊന്നു ബായിന്തറെ. പീരങ്കി പടയെ പീരങ്കി ഒടിച്ച് കൊണ്ട് തന്നെ ഓടിച്ചു വിട്ടിട്ടുണ്ട്. എമിറേറ്റ്സിലിട്ട് കത്തിച്ചെന്ന് പറയുന്നതിൽ കത്തിച്ച്, അത്രയും സന്തോഷമുണ്ട്. നല്ല കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കളി, നല്ല കളി. ഇത് തന്നെ തുടരട്ടെ, ഇത് മാത്രം തുടർന്നാൽ മതി. ആ അമോറിമിന് അവന് വേണ്ട പ്ലേയേഴ്സിനെ ഒന്ന് കൊടുക്കുക പ്ലീസ്. പുള്ളിക്കാരന് കുറച്ച് ടൈം കൊടുക്കുക. He will cook something. അപ്പോൾ ഗൈസ്, തൊണ്ടയൊക്കെ പൊട്ടി ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ തന്നെ കംപ്ലീറ്റ് എനർജിയും പോയി. അപ്പോൾ വീഡിയോ ഇടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് വന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത കളിയുമായിട്ട് വരാം. ഫ്രൈഡേ നൈറ്റാണ്, അതായത് Thursday mid week mid നൈറ്റാണ് കളി വരിക. Guys, okay, bye bye.